ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇതിന് വലിയ മഴയിൽ ഞങ്ങളെ കൂടെ ബാക്കിയുള്ള എല്ലാവരും പോയിട്ട് ഞങ്ങളെ ഇവിടുന്ന് വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചാണ്. ഇപ്പം ഞങ്ങൾക്ക് വാടകയില്ല, ദിവസം കൊടുക്കുന്ന കൂലി ഒന്നും കിട്ടുന്നില്ല. എന്തിന് നിങ്ങൾ മാറ്റി പാർപ്പിക്കണ? സർക്കാർ കാണട്ടെ ഇത് ഞങ്ങളെ.
ഇപ്പൊ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയിട്ട് നമ്മളെ നമ്മളെ വീട്ടിൽ നിന്ന് അഞ്ചാള് പോയി, നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി. ഇവരെന്താ പറഞ്ഞത്? തരില്ല തരില്ലാന്നാ പറഞ്ഞത് സാറേ. ഇവർ തരില്ലാന്നാ പറയുന്നത്. നമ്മളെ തറവാട് പോയി, അഞ്ചാള് പോയി, ഇന്നത് പോയി, ഒരു ഒരു സംഭവത്തില്ല. ഇവിടെ വേറിരിച്ചിട്ടാ കാണണ്ടേ.
ഒരു വർഷമായി എവിടെ പോകാൻ ഞങ്ങള്? ഞങ്ങളിവിടെ ജീവിക്കണം. ഞങ്ങൾ രാവും പകലില്ലാതെ കഷ്ടപ്പെട്ട ആൾക്കാരാ ഞങ്ങള്. എന്നിട്ട് ഒരു ഒമ്പതിനായിരം പോലും ഇല്ല. വേർതിരിക്ക എത്ര സ്ഥലത്ത് കയറണം? എവിടേക്ക് പോകാനാ ഇവര്? എവിടെ ഏത് ഏതിലേക്കാ ഞങ്ങളെ മാറ്റിയവര്?
ഇവിടെ ഞങ്ങൾ കിടന്ന് നരകിക്കുകയാണ് ഇവിടെ. കാര്യം പറഞ്ഞാൽ ഒരു മഴ പെയ്താൽ നമുക്ക് പേടിയാ.
എവിടേക്ക് മാറ്റണേ ഞങ്ങളെ?
എവിടെ ഞങ്ങൾ മാറി, ചെറിയ ചെറിയ പിഞ്ചു മക്കളാണ് ഞങ്ങൾക്കുള്ളത്.
ഞങ്ങൾക്ക് ഞങ്ങൾ എന്ത് സേഫ്റ്റിയിലാണ് അവിടെ ജീവിക്കുക? ഞങ്ങളിത് നാല് എട്ട് എത്ര പ്രാവശ്യം സമരത്തിന് പോയിന്നറിയോ? കലക്ട്രേറ്റില്, വില്ലേജില്, താലൂക്കില്. ഇനി ഞങ്ങൾ സമരത്തിന് പോകാൻ സ്ഥലമില്ല, സ്ഥലമില്ല ഞങ്ങള്.
ഞങ്ങൾക്ക് എന്ത് സുരക്ഷിത അവിടെ ഉള്ളത്? മുന്നൂറ് രൂപ ഡെയിലി വേജസ് എന്നുള്ള ഞങ്ങളൊക്കെ നരകിച്ച് അടക്കുമ്പോൾ ഇവിടുത്തെ വില്ലേജ് ഓഫീസർ, ഈ വില്ലേജ് ഓഫീസർ ഇവിടുത്തെ കുറെ ആൾക്കാരും കൂടെ കൂടെ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും ഔട്ടാക്കിയേക്ക. നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞ് എന്ത് സുരക്ഷിത?
ഞങ്ങൾ സാറ് കാണുന്ന ഒരു മിനിറ്റ്, ആ കാണുന്ന എൻ്റെ വീട്, എൻ്റെ വീട്ടിൽ ഉരുൾ പൊട്ടിയിട്ട് വന്ന കല്ല് മറും ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞു തരാം, ഇതൊക്കെ ഡ്രൈ ഉണങ്ങിയാ ഉണങ്ങിയപ്പോൾ ഡ്രൈ ആയി പോകുന്നുള്ളൂ. ഞങ്ങൾക്ക് കിട്ടേണ്ട സർവ്വ ആനുകൂല്യം വില്ലേജ് ഓഫീസറാണ് മുടക്കിയുള്ളത്. അയാൾ ആരാ ഞങ്ങൾ ആനുകൂല്യം മുടക്കാൻ? സർക്കാരിന് ഞങ്ങളുടെ പൈസ ദുരന്തമാർക്ക് കൊടുക്കാനേ എന്തുകൊണ്ട് അവർ കൊടുക്കില്ല?
മൂന്നാൾ പോയതാ, നമ്മൾ മൂന്നാൾ മരിച്ചു പോയതാ. അത് ഒരുത്തൻ മാത്രമേ ബാക്കിയുള്ളൂ. നമ്മളത് പട്ടിണിയില്ല. ആ മുന്നൂറ് രൂപ കിട്ടിയാൽ നമ്മൾ ജീവിക്കായിരുന്നു. അതുവരെ ഇല്ലാണ്ടാക്കി ഈ ഈ അധികാരി. കിട്ടുന്ന ഒരാൾ ബാക്കിയുണ്ട്, ഒരു മകൻ ബാക്കിയുണ്ട്, ഒരു മകൻ ബാക്കിയായി. അതിൽ അവനക്ക് കിട്ടി. നമുക്ക് ജീവിക്കണ്ടേ? നമുക്കൊരു മുന്നൂറ് റുപ്യ കിട്ടണ്ടേ?
നിങ്ങൾ നോക്ക്, നാൽക്കാലികളെ കൊണ്ടുപോകുന്ന മാതിരി ഞങ്ങളുടെ ആളുകളെ ഞങ്ങൾക്ക് ട്രാക്ടറിൽ കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. എത്ര മണിക്കൂറുകളായി മുണ്ടക്കൈയിൽ ഈ സമയം ഇതുണ്ടായിട്ട് ഫയർഫോഴ്സിന്റെ വണ്ടി വരുന്നത് പത്ത് മിനിറ്റ് മുമ്പാ. നിങ്ങളെ ചാനലുകൾ ഇവിടുത്തെ എല്ലാവരും നാട്ടുകാരെല്ലാവരും ഇവിടെ എത്തിയിട്ടും ഇപ്പോഴാണ് സർക്കാരിന്റെ സംവിധാനം ഭരണകൂടം ഇപ്പോഴാ ഒരു ഫയർഫോഴ്സ് പോലും കൊണ്ട് എത്തിക്കുന്നത്. ഇത്രയും വലിയ മഴ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടും ഇവിടെ ഒരു റെഡ് അലർട്ട് പ്രഖ്യാപിക്കാൻ പോലും ജില്ലാ കലക്ടർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവർക്ക് ഈ നാട്ടിലെ മനുഷ്യരോട് എന്ത് പ്രതിബദ്ധതയുള്ളത്?
ഇതാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. അവരുന്നയിക്കുന്ന പ്രശ്നങ്ങൾ, അവരുന്നയിക്കുന്ന കാര്യങ്ങൾ അങ്ങേയറ്റം ഗൗരവമുള്ളത് തന്നെയാണ്. ഒരിക്കൽ കൂടി സുർജിത്തിലേക്ക് പോകുന്നു. സുർജിത്ത്, ഇപ്പോൾ ഈ വില്ലേജ് ഓഫീസർക്കെതിരെയൊക്കെ വലിയ വിമർശനം ഉയരുന്നുണ്ട്. അവിടെ ഏതൊക്കെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്? നാട്ടുകാരുമായി സംസാരിച്ച് ഇതിലൊരു ധാരണയിലേക്കൊക്കെ എത്താൻ കഴിയുന്നുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് രാവിലെ പുഞ്ചിരിമട്ടം മേഖലകളിലേക്കൊക്കെ പോയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ്. അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിൽ അവിടെ വലിയ വെള്ളത്തിന്റെ കുത്തൊഴുക്കാണ്. മുണ്ടക്കൈ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ്. അവർക്ക് പോകാനേ കഴിയുന്നില്ല, അവർ തിരികെ ഇറങ്ങി പോരുകയാണ്. അത്രത്തോളം ഒഴുക്ക് ആ മേഖലയിലുണ്ട്. അപ്പോൾ സുർജിത്ത് തുടരാം. അവർക്ക് ഈ പറയുന്ന നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നെന്തെങ്കിലും ഉറപ്പ്, അത് കൃത്യമായ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ടോ, നൽകിയിട്ടുണ്ടോ? അവിടെ എത്തിയ ഉദ്യോഗസ്ഥർക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ?
വിജയകുമാർ, അത് സർക്കാർ നയപരമായി തീരുമാനിക്കേണ്ട വിഷയമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഓർഡർ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഓർഡർ അനുസരിച്ച് ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രതിസന്ധി. കാരണം ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിൽ തന്നെ ഒരു മാർക്കിംഗ് നടന്നിട്ടുണ്ട്. അത് ജോൺ മത്തായി കമ്മീഷൻ നിർദ്ദേശിച്ച മാർക്കിംഗ് ആണ്. ആ മാർക്കിങ്ങിൽ ഗോസോണും നോ ഗോസോണും ഉണ്ട്. അതിൽ നോ ഗോസോണിൽ ഉൾപ്പെട്ട ആളുകളെ മാത്രമാണ് പുനരധിവസിപ്പിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അതിൽ പടവെട്ടിക്കുന്നും റാട്ടപ്പാടിയും അതുപോലെ തന്നെ മാട്ടറക്കുന്നും അട്ടമലയും നീലിക്കാപ്പും അടക്കമുള്ള അതിന് തൊട്ടടുത്തുള്ള പ്രദേശങ്ങൾ, ഇതെല്ലാം തന്നെ മലയോര മേഖലയാണ്. ഈ ദുരന്തം നടന്നതിൻ്റെ ഏതാണ്ട് ഒരു അര കിലോമീറ്റർ മാത്രം ചുറ്റളവിൽ വരുന്ന പ്രദേശമാണ്. ഇവിടുത്തെ ആളുകളെ പൂർണ്ണമായും മാറ്റിപ്പാർപ്പിക്കണം എന്നുള്ള ആവശ്യം നാട്ടുകാർ നേരത്തെ തന്നെ ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിൽ മാറ്റിപ്പാർപ്പിക്കാത്ത ഒരു നില ഉണ്ടാകരുത് എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. മാത്രമല്ല, ഈ നോ ഗോസോണിൽ ഗോസോണിൽ ഉൾപ്പെട്ട ആളുകൾ, അതായത് പോകാൻ കഴിയുന്ന സ്ഥലങ്ങൾ, ആ സ്ഥലങ്ങളിൽ ഉൾപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധനസഹായം വെട്ടിക്കുറയ്ക്കുന്ന, അതായത് നേരത്തെ പണം നൽകിയിരുന്നു മുന്നൂറ് രൂപ പ്രതിദിനം മുന്നൂറ് രൂപ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാടകയും നൽകിയിരുന്നു. പക്ഷേ അവർക്കൊക്കെ ഒരു സുപ്രഭാതത്തിൽ അത് നിർത്തുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നതോടുകൂടി ഇവിടെ പലർക്കും ജോലിയില്ലാത്ത അവസ്ഥ. പ്രത്യേകിച്ച് ഇപ്പോൾ ഇങ്ങനെ മഴ കനത്തൊന്ന് പെയ്താൽ ഇവരുടെ തൊഴിലിടം നഷ്ടപ്പെടും, തൊഴിൽ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്, കടകൾ മുടക്കേണ്ടി വരും, ആളുകൾ എത്താത്ത സ്ഥിതി വരും. അങ്ങനെ വരുന്ന ഒരു ഗുരുതരമായ ഒരു സാഹചര്യത്തെ ഇവർ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. അതാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ വഴിയിലേക്ക് ആളുകളെ എത്തിക്കാനുള്ള കാരണം.
യെസ്.
കാരണം അത്രമാത്രം വലിയ രീതിയിലുള്ള പ്രതിഷേധം രൂപപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറാനുള്ള കാരണവും ഇതുതന്നെയാണ്. എന്തായാലും ഇടവിട്ട് ഇവിടെ മഴ തുടരുന്ന ഒരവസ്ഥയുണ്ട്. ഇടവിട്ട് മഴ തുടരുന്നു എന്ന് പറയുമ്പോൾ അത് ശക്തമായ മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് പ്രതിസന്ധി. ഒരു പക്ഷേ ഇനിയിപ്പോൾ ഈ ആളുകളെ മുഴുവൻ ഈ ഈ ഗോസോണിൽ ഉൾപ്പെട്ട ആളുകളെ മുഴുവൻ മാറ്റി പാർപ്പിക്കാത്ത സാഹചര്യം ഉണ്ടായാൽ ഇത് എല്ലാ വർഷവും അനുഭവിക്കേണ്ടി വരുന്നൊരവസ്ഥയാകും. കാരണം മഴ ആഞ്ഞു പെയ്യുമ്പോൾ സ്വാഭാവികമായും അത് ഈ പ്രദേശത്തെ സാരമായി ബാധിക്കും. അപ്പോൾ അവരെ പൂർണ്ണമായും ഇവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്യേണ്ട അവസ്ഥ വരും, ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകും. അതിന് പകരം ശാശ്വതമായൊരു നടപടി അതുണ്ടാകണം എന്നുള്ള തരത്തിലുള്ള ഒരു നിർദ്ദേശം അതാണ് നൽകിയിട്ടുള്ളത്. ആ ശാശ്വതമായ രീതിയിൽ തന്നെയുള്ള ഒരു പരിഹാരം ഇതിനുണ്ടാകണം, ആ ഉണ്ടാകണം എന്നുള്ള നിർദ്ദേശം തന്നെയാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. തഹസിൽദാരും ഒപ്പം തന്നെ സ്പെഷ്യൽ ഓഫീസറും ഇവിടേക്ക് എത്തി വിശദമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ നാട്ടുകാരുമായി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കൃത്യമായൊരു സൊല്യൂഷൻ, ഒരു പരിഹാരം ഇതിനകത്തുണ്ടാകും എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വിജയകുമാർ.